സംശയം എന്ന് വെച്ചാൽ അതിൽ അടി ഉണ്ടാക്കുന്ന വഴക്കുണ്ടാക്കുന്നതൊക്കെ അങ്ങനെ സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് അങ്ങനെയാണോ എന്നാണ്. അതൊരിക്കലല്ല, അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. കാരണം ബിഗ് ബോസ് തീരുമാനിക്കും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, മനസ്സിലായില്ല. അവർക്ക് ബിഗ് ബോസിന് അടി ഉണ്ടാക്കേണ്ട, ആരൊക്കെ അടി ഉണ്ടാക്കേണ്ട അവരെ അടി ഉണ്ടാക്കിപ്പിക്കും, അതാണ്. അല്ലാതെ അതിലിങ്ങനെ സ്ക്രിപ്റ്റ് അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഷോ സ്ക്രിപ്റ്റ് ആണെന്നുള്ളതല്ലാതെ ഇത്, അതായത് തമ്മിൽ അടിയും വഴക്കുണ്ടാക്കുന്ന സ്ക്രിപ്റ്റ് അല്ല.
പറയാനുള്ളത്. സ്ക്രിപ്റ്റ് അല്ല.
അല്ല, അതെ
അപ്പോൾ ഇതുവരെ കളിച്ചതിൽ ഔട്ടായി പോയവരുണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞതിൽ പോയത് രഞ്ജിത്തേട്ടനായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഇന്നലെയും രണ്ടുപേര് മിഡ് വീക്കിൽ രണ്ടുപേര് പോയിരിക്കുകയാണ്.
അതെ
അതിന്റെ എന്താന്നുള്ളത് നമുക്കിനി ഈ ഒരു വരുന്ന അടുത്തുള്ള നെക്സ്റ്റ് എപ്പിസോഡിലേ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തെ കണ്ടിട്ട് ഇനി ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഇനി ഒരു അവസരം എപ്പോഴെങ്കിലും അങ്ങനെ കിട്ടുകയാണെങ്കിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ കിട്ടാറില്ല.
ബിഗ് ബോസിലേക്കോ?
അതെ, പോവും.
ഡെഫിനറ്റ്ലി പോവും, ഉറപ്പായിട്ടും പോകും. കാരണം അന്ന് പോയ സമയത്ത് ഏറ്റവും വലിയൊരു എനിക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് വെച്ചാൽ എനിക്ക് ഗെയിം പഠിക്കാതെ പോയ ഒരാളാണ്.
ആ,
ഇപ്പോഴും ഞാൻ പറയാം, എല്ലാവരും പറയാം, ഞാൻ ബിഗ് ബോസിലേക്ക് എനിക്ക് കോൾ വരുന്ന സമയം മുതൽ ഞാൻ ബിഗ് ബോസ് സീസൺ കാണാത്ത ഒരാളായിരുന്നു. ഞാൻ സീസൺ 4 എനിക്ക് ഓഡിഷൻ വന്ന സമയത്ത് പോലും ഞാൻ കണ്ടിട്ടില്ല, ഒരു സീസൺ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സോ ഫസ്റ്റ് ഓഡിഷൻ കഴിഞ്ഞ സമയത്താണ് ഞാൻ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിനകത്ത് കയറി ഞാൻ സീസൺ 2 ഇരുന്ന് കണ്ടത്. സീസൺ 2 ഇരുന്ന് കണ്ടതിന് ശേഷം ബിഗ് ബോസിലേക്ക് പോകുന്നത്. പോയി എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തിറങ്ങിയിട്ടാണ് മനസ്സിലായത് എന്താണ് കണ്ടന്റ്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എന്താണ് ഈ ഗെയിം എന്ന് എനിക്ക് മനസ്സിലായത് പുറത്തിറങ്ങിയതിന് ശേഷമാണ്. പക്ഷെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല, അയ്യോ അന്ന് അങ്ങനെ കളിക്കായിരുന്നു ഇങ്ങനെ കളിക്കാൻ. ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്ന ആളല്ല. എപ്പോഴും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡാണ്. കാരണം എനിക്ക് കിട്ടിയ ഒരുപാട് സന്തോഷം, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കളിച്ചു. ഇനിയൊരു അവസരം കിട്ടിയാൽ പോവും. പക്ഷെ എന്നും പറഞ്ഞ് ഞാൻ അവസരത്തിന് വേണ്ടി അങ്ങോട്ട് പോയി പോകത്തുമില്ല. വിളിക്കുകയാണെങ്കിൽ പോവും, മത്സരിക്കും. That's it.
ഒരുപാട് സീസൺ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ 7ാം സീസണിലെ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് സീസൺ എന്ന് തോന്നിയത്?
സീസൺ 1 സീസൺ ഞാൻ പുറത്തിറങ്ങിയ ശേഷം സീസൺ 1 ഒക്കെ ഇരുന്ന് കണ്ടത്.
1.
സീസൺ 1 ഒക്കെ സൂപ്പറാണ്.
സൂപ്പർ.
1 എനിക്കൊന്നും ഞങ്ങളുടെ സീസൺ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. സീസൺ 4 ആക്ച്വലി കണ്ടിരിക്കാൻ നല്ല രസമുള്ള സീസണാണ് 4. കാരണം ആ ഒരു അടിയും വഴക്കും അത്രയും വലിയ, കാരണം സീസൺ 4-ൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇത്രയും സീസണായിട്ട് പോലും ബാക്കി ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യം ഞങ്ങൾ സീസൺ 4-നുണ്ട്. വേറെ ഒന്നുമല്ല, ഹിന്ദി സെറ്റിലാണ് ഞങ്ങൾ നടന്നത്, മുംബൈയിലാണല്ലോ. കാരണം ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ എല്ലാ ലാംഗ്വേജും നോക്കുകയാണെങ്കിൽ ഹിന്ദി സെറ്റിന് ഏറ്റവും വലിയ സെറ്റ്. അത്രയും വലിയ സെറ്റിലും സൽമാൻ ഖാൻ സാറൊക്കെ ചെയ്യുന്ന ആ ഒരു സെറ്റിനകത്ത് നിന്ന് നമുക്ക് ആ ബിഗ് ബോസ് ചെയ്യാൻ പറ്റി ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷം.
അതെ
നമ്മൾ കാണുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം ബേസ് ചെയ്തിട്ടുള്ള ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഇപ്പൊ ഡേ വൈസ് ആണെങ്കിൽ ഒരു 2 മണിക്കൂർ കൂടുതൽ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്.
അതെ.
എങ്ങനെയാണ് സമയം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അവിടെ?
ഒരു ഐഡിയ ഇല്ല.
ഇല്ല.
ഈ നേരെ ഇട്ടുമ്പോഴത്തേക്ക് കിട്ടിയെന്നറിയാൻ പറ്റും, രാവിലെ ആകുമ്പോഴത്തേക്ക് രാവിലെ. നല്ലത് ഒരു ഐഡിയ ഇല്ല. സമയത്തിന്
അപ്പൊ അവിടെ ഇപ്പൊ ആ ഒരു ടീം അംഗങ്ങളിൽ ആരെങ്കിലും ഒക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്? ഇപ്പൊ എന്തെങ്കിലും സാധനം ഒന്നുമില്ല.
ഒന്നും ചെയ്യല്ല, ഒന്നുമില്ല. കാരണം അവരിപ്പോൾ നമുക്ക് പുറത്തൊരു ടാസ്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്താണെങ്കിൽ ബ്ലൈൻഡ് ഇടും, ബ്ലൈൻഡ്സ് ഇടും, ബ്ലൈൻഡ്സ്.
ഇപ്പൊ നമ്മള്
അപ്പോൾ ബിഗ് ബോസ് പറയും ബ്ലൈൻഡ്സ് ഇടാനായി എല്ലാവരും റൂമിനുള്ളിൽ മാത്രം ഇരിക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ റൂമിനുള്ളിൽ ഇരിക്കണം. അപ്പോൾ ബ്ലൈൻഡ്സ് ഇടുമ്പോൾ അറിയാൻ പറ്റില്ല ഇവർ പുറത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. നമുക്ക് ഈ കണ്ടസ്റ്റന്റ്